അഭിമന്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ദേഹവിയോഗത്തില് catholic കോൺഗ്രസിന്റെ അനുശോചനവും പ്രാർത്ഥനയും വളരെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അഭിമന്യ തൂങ്കുഴി പിതാവ് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഇന്ന് സജീവമായി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ ഇവിടെ പറഞ്ഞു കേട്ടതുപോലെ തന്നെയാണ് മലബാറിന്റെ അവിഭക്ത തലശ്ശേരി അതിരൂപതയുടെ വൈദികനായിട്ട് സേവനമനുഷ്ഠിച്ച കാലഘട്ടമൊക്കെ ഈ തലശ്ശേരി അതിരൂപതക്കാർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അഭിമന്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന് ചേർന്ന് തലശ്ശേരി അതിരൂപതയിലെ വിവിധ തസ്തികകളിൽ ആത്മാർത്ഥമായി സേവനമനുഷ്ഠിച്ച ഒരു വൈദികനായിരുന്നു അദ്ദേഹം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് മാനന്തവാടി രൂപത സ്ഥാപിതമായപ്പോൾ ദൈവനിയോഗം അദ്ദേഹത്തെ തേടി വന്നു. ആ രൂപതയുടെ ഇടയനായിട്ട് മാനന്തവാടി രൂപത ഇന്നായിരിക്കുന്ന അവസ്ഥയിലേക്ക് വളർത്തുവാൻ അഭിമന്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ദീർഘവീക്ഷണത്തിലോടെയുള്ള പ്രവർത്തനങ്ങളാണ് കാരണമായത് എന്ന് മാനന്തവാടി രൂപതക്കാരും തലശ്ശേരി രൂപതക്കാരും ഒരേപോലെ സമ്മതിക്കുന്ന കാര്യമാണ്. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെ ഒരു സമൂഹത്തെ വിശ്വാസത്തിൽ അടിയുറച്ച് വളർത്തിയെടുക്കാം, ഏതൊരു സാഹചര്യത്തിലും വിശ്വാസത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ജീവിതത്തെ നയിക്കാമെന്ന് കുടിയേറ്റ ജനതയ്ക്ക് കാണിച്ചു കൊടുത്തൊരു സ്നേഹധനായ പിതാവാണ് നമ്മളോട് വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതവും സത്യം പറഞ്ഞ ഒരു പ്രവാസ ജീവിതം തന്നെയാണ്. മാനന്തവാടിയിൽ തുടങ്ങിയെങ്കിലും രൂപതയുടെ ആരംഭത്തിലെ ബിഷപ്പായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം താമരശ്ശേരിയിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. താമരശ്ശേരിയിലും വളരെ പ്രശസ്തമായ വിധത്തില് എല്ലാവരുടെയും മനസ്സുകളെ കവരുന്ന വിധത്തില് ഇടപെടുവാനും പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷമാണ് ദൈവം അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായി ഉയർത്തുന്നത്, തൃശ്ശൂർ അതിരൂപതയുടെ അമരക്കാരനായിട്ട് വരുന്നതൊക്കെ. അദ്ദേഹത്തിന് ഈ അടുത്ത കാലഘട്ടത്തില് രോഗശയ്യയിലായിരുന്നപ്പോൾ അഭിനന്ദ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനോടൊപ്പം തൃശ്ശൂര് പെറ്റി സെമിനാരിയിൽ പോയി കാണുവാൻ എനിക്കും ഒരവസരം ലഭിച്ചു. വളരെയധികം ശാന്തനായി പ്രാർത്ഥനയുടെ ആഴങ്ങളുള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തെ ഞാനന്ന് കണ്ടത്. ഞാൻ ഓർത്തിരിക്കുകയാണ്. എല്ലാവരോടും വളരെ ഹൃദ്യമായിട്ട് ഇടപെടുന്ന ഒരു പിതാവ്, ഒരു വലിയ വലിയ ഭാവമില്ലാതെ ആര് ആ പിതാവിനോട് ഇടപെട്ടാലും അവരുടെ മനസ്സിലെ പിതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വിധത്തില് വളരെ വ്യക്തിപരമായിട്ട് വളരെ അടുത്ത് നമ്മളോട് ഇടപെടുവാൻ പിതാവിന് സാധിക്കുമായിരുന്നു. പിതാവ് വിശ്വാസത്തിനാണ് എല്ലാറ്റിനും ഉപരി പ്രാധാന്യം കൊടുത്തത്. ഈ വിശ്വാസ ജീവിതത്തിന് ഏറ്റവും ആധാരമായിട്ട് അദ്ദേഹം കണ്ടത് മനുഷ്യനെ മനുഷ്യനായി കാണുക, മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളിൽ അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ അവരോട് കൂടി സഭ നിൽക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് അഭിമന്യ തൂങ്കുഴി പിതാവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാന്, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി, പുറന്തള്ളപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ അഭിമന്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് എപ്പോഴും നിലകൊണ്ടത്. ഈ കേരള സമൂഹത്തിലെ ഒരു സൗമ്യ സാന്നിധ്യം കൂടിയായിരുന്നു അദ്ദേഹം. സഭയുടെ വിവിധ പ്രശ്നങ്ങളിലൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുകയും സഭ ഒന്നായി പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ കുറിച്ചൊന്നും അല്ല ഞാനിപ്പോ പറയുന്നത്. അത് അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായങ്ങളും കൃത്യമായ നിലപാടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ സഭാ സിനഡിനോട് ചേർന്ന് എല്ലാവരും അനുസരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സഭയുടെ നേതൃത്വം എന്ന് പറയുന്നത് സഭ ദൈവജനത്തിന് വേണ്ടിയാണെന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളിലും അദ്ദേഹം പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം ആധ്യാത്മിക മേഖലയിൽ എപ്പോഴും ശ്രദ്ധയൂന്നിരുന്ന വ്യക്തിത്വമായിരുന്നു. ഈ ആധ്യാത്മിക വളർച്ചയാണ് സത്യത്തിൽ മനുഷ്യന്റെ ജീവിതത്തില് സമാധാനവും സംതൃപ്തിയും നേടിത്തരിക എന്ന് അഭിനന്ദ തൂങ്കുഴി പിതാവ് എപ്പോഴും എടുത്തു പറയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ കാഴ്ചപ്പാട് അദ്ദേഹത്തോട് ഇടപെടുന്നവർക്കൊക്കെ ഉണ്ടായിരുന്നു. ആ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിനോട് ചേർന്ന് പ്രവർത്തിച്ച കാലഘട്ടങ്ങള് തലശ്ശേരി അവിഭക്ത തലശ്ശേരി അതിരൂപതയ്ക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ആ മാനന്തവാടി രൂപത സ്ഥാപിതമായതിനു ശേഷം ഈ അവിഭക്ത തലശ്ശേരി അതിരൂപതയോട് വളരെ ഹൃദ്യമായ നല്ലൊരു ബന്ധം അദ്ദേഹം പുലർത്തുമായിരുന്നു. തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൃശ്ശൂരുകാരുടെ സ്വന്തമായി മാറി എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് കാരണം അദ്ദേഹം ആരെയും മാറ്റി നിർത്തിയിരുന്നില്ല. എവിടെ ചെല്ലുന്നു അവിടെ ആളായി മാറുവാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. കാരണം ആ പ്രദേശത്തെ പ്രത്യേകതകൾ മനസ്സിലാക്കി അവിടുത്തെ ആളുകളെ പൂർണ്ണമായി സ്നേഹിക്കുവാനുള്ള ഒരു നല്ല മനസ്സ് അഭിമന്യ തൂങ്കുഴി പിതാവിനുണ്ടായിരുന്നു. തൂങ്കുഴി പിതാവിന്റെ ദേഹവിയോഗത്തോടെ ഒരു കാലഘട്ടം അങ്ങ് കടന്നു പോവുകയാണെന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. പഴയകാല പിതാക്കന്മാരുടെ തലമുറയിൽ നിന്ന് ഒരാൾ കൂടി കടന്നു പോകുന്നു. ആധ്യാത്മികതയില് പ്രാർത്ഥനയില് അടിയുറച്ച സഭാ നേതൃത്വത്തിന് വലിയ ഉദാഹരണമായിരുന്നു തൂങ്കുഴി പിതാവ്. പുതിയ തലമുറയ്ക്കും അദ്ദേഹത്തിന്റെ ജീവിതം വലിയ മാതൃകയാണ്. വൈദികർക്കും മെത്രാന്മാർക്കും അൽമായർക്കും ഒക്കെ എന്തുമാത്രം ദൈവത്തിൽ ആശ്രയിച്ച് സാധാരണ മനുഷ്യന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കണമെന്ന് നമുക്കൊരു വഴികാട്ടി കൂടിയാണ് അഭിനന്ദനായ കടന്നുപോകുന്ന mar jacob thoomkuzhy പിതാവ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. catholic കോൺഗ്രസിന് അദ്ദേഹം എപ്പോഴും വലിയ പിന്തുണ നൽകിയ ഒരു വ്യക്തിയാണ്. ഈ സഭയില് അൽമായ നേതൃത്വം വളർന്നു വരണമെന്നും സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളില് catholic കോൺഗ്രസിലൂടെ സഭയും സമുദായവും വളരണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നത് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഈ അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ വിയോഗം നമുക്കെല്ലാവർക്കും വലിയൊരു നഷ്ടമാണ്. പക്ഷെ ദൈവത്തിന്റെ പദ്ധതിയിൽ അവിടുന്ന് സ്വർഗത്തിൽ സ്വർഗത്തിലേക്ക് ഈ പിതാവിനെ വിളിച്ചിരിക്കുന്ന ഈ അവസ്ഥ അവസരത്തില് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അദ്ദേഹം തുടർന്ന് സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ നമുക്കായി വാങ്ങിത്തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. catholic കോൺഗ്രസിന്റെ പേരില് എല്ലാവിധ അനുശോചനവും പ്രാർത്ഥനയും ഒരിക്കൽ കൂടി നേരുകയാണ്. അദ്ദേഹത്തിന്റെ നല്ല മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രാർത്ഥനാ ചൈതന്യം വളർത്തട്ടെ, സഭാ കൂട്ടായ്മ വളർത്തട്ടെ, സഭയിലുള്ള അവസാനത്തെ അംഗത്തെ പോലും ചേർത്ത് നിർത്തുവാനുള്ള ഒരു ഐക്യവും കൂട്ടായ്മയും നമ്മളുടെ വളരുവാൻ ഈ അഭിനന്ദനായ പിതാവിന്റെ ജീവിതം നമുക്ക് ഒരു മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
Yes.